ലോകം വേഗത്തിൽ സഞ്ചരിക്കുകയാണ്. ഈ പ്രയാണത്തിൽ നമ്മളെല്ലാം സഹയാത്രികരാണ്. പക്ഷേ ഒരു അപകടമോ രോഗമോ വന്നാൽ നമ്മളും ഈ ലോകവും എല്ലാം മാറിമറിയും.
എൻ്റെ പേര് ഫവാസ് മുഹമ്മദ്. തൃശ്ശൂർ ജില്ലയിലെ ചേറ്റുവയിലാണ് എൻ്റെ വീട്. നാട്ടിലെ ഫാമിലിയും ഫ്രണ്ട്സും ജോലിയൊക്കെ ആയിട്ട് വളരെ ഹാപ്പി ആയിട്ട് പോവുകയായിരുന്നു. ഒരു വർഷം മുന്നെയാണ് എനിക്ക് ഒരു തലകറക്കം ഉണ്ടാവുന്നതും കണ്ണിൻ്റെ കാഴ്ച കുറഞ്ഞു പോവുക, എൻ്റെ ഇടതുവശം തളർന്നു പോവുക, അങ്ങനത്തെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുന്നത്. അങ്ങനെ ഡോക്ടറെ കണ്ടിരുന്നു. ഡോക്ടർ ഒരു ഓപ്പറേഷൻ ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് ക്യാൻസറിക്കൽ ബ്രെയിൻ ട്യൂമറാണ് എന്നറിയുന്നത്. പെട്ടെന്ന് ഇത് കേട്ടപ്പോൾ എനിക്ക് കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ കോൺഫിഡൻസൊക്കെ ആകെ നഷ്ടപ്പെട്ടു. ഇനി എങ്ങനെ ജീവിതം മുന്നോട്ട് പോകും എന്നുള്ള കാര്യത്തിലൊക്കെ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കീമോതെറാപ്പി അല്ലാതെ വേറൊരു ഓപ്ഷൻ ഇല്ലെന്നാണ് പറഞ്ഞത്. ഞാൻ പ്രൈവറ്റ് ഹോസ്പിറ്റലിലും പോയിട്ട് ഡോക്ടർമാരെ കണ്ടിരുന്നു. പക്ഷേ അവിടുത്തെ ചികിത്സാ ചെലവ്, മരുന്നുകളുടെ വില, ഇതൊന്നും എന്നെക്കൊണ്ട് താങ്ങാവുന്ന അത്ര ഉള്ളതല്ല. ഭയങ്കര തുകയാണ് അവർ പറഞ്ഞത് നമ്മളടുത്ത്. തൃശ്ശൂർ ജനറൽ ഹോസ്പിറ്റലിൽ നിന്ന് അത് ചെയ്യാമെന്ന് തീരുമാനിച്ചു. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഇപ്പോൾ പഴയതുപോലെ ഒന്നുമല്ല. കീമോൻ്റെ വാർഡാണെങ്കിലും നല്ല വൃത്തിയുണ്ട്, നല്ല ബെഡുകളാണ്, അതിലുപയോഗിക്കുന്ന എക്യുപ്മെൻസും ഒക്കെ നല്ല സാധനങ്ങളാണ്. സ്റ്റാഫാണെങ്കിലും ഡോക്ടേഴ്സാണെങ്കിലും ഒക്കെ നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മളോട് പെരുമാറുന്നത്. ഇത്രയൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല സത്യം പറഞ്ഞാൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിനെ കുറിച്ചിട്ട്. എൻ്റെ കീമോതെറാപ്പി ഇപ്പോൾ തുടങ്ങി. ഏകദേശം ഒരു 43,000 രൂപ വേണം ഒരു മാസം. പക്ഷെ അതിൽ അത്രയും വരുന്ന മരുന്നുകൾ എനിക്ക് പൂർണ്ണമായിട്ടും ഫ്രീ ആയിട്ടാണ് അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് അവർ തരുന്നത്. ഞാനവിടെ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഒരുപാട് രോഗികളുണ്ട്. അവിടെ ഒരുപാട് ചികിത്സാ പദ്ധതികളൊക്കെ ഉണ്ട്. എല്ലാം സൗജന്യമാണ്. ഇപ്പോഴും ട്രീറ്റ്മെൻറ്റ് തുടരുന്നുണ്ട്. ഇപ്പോൾ ഒരു സന്തോഷമൊക്കെ തോന്നുന്നുണ്ട്. നമുക്ക് ലൈഫിലേക്ക് തിരിച്ച് വരാമെന്നുള്ളൊരു കോൺഫിഡൻസൊക്കെ ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്.
ഫവാസ് കേരളത്തിലെ ജനറൽ ആശുപത്രികളിലും മെഡിക്കൽ കോളേജിലും ചികിത്സ തേടിയെത്തുന്ന ആയിരക്കണക്കിന് മനുഷ്യരിൽ ഒരാൾ മാത്രമാണ്. കൈനിറയെ പണവും സഹായത്തിന് മനുഷ്യരുമില്ലാതെ പെട്ടെന്ന് മാരക രോഗങ്ങളുടെ പിടിയിലേക്ക് വീഴുന്നവർ, ഒരു നിമിഷം കൊണ്ട് വിധിയുടെ നിസ്സഹായതയിൽ പിടഞ്ഞു പോകുന്നവർ, അവരുടെ കൈത്താങ്ങാണ് നമ്മുടെ നാട്ടിലെ സർക്കാർ മെഡിക്കൽ കോളേജുകൾ.
അപ്പം അമ്മയ്ക്ക് വേദനയുണ്ടല്ലേ? വേദന, മൂക്കിൻ്റെ അവിടെ വേദന, തലയുടെ അവിടെ വേദന അല്ലേ?
വേണ്ട, ഇതൊരു എക്സിഷൻ ബയോപ്സി വേണേ. അപ്പോൾ അതൊരു ഡേറ്റ് ഇട്ടോ, ഒന്ന് ലോക്കൽ അനസ്തീഷ്യയിലാണ്.
ഞാൻ തൊടുപുഴയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ മകനൊരു ആക്സിഡൻ്റ് ഉണ്ടായി, ബൈക്ക് ആക്സിഡൻ്റ് ഉണ്ടായി. അപ്പോൾ ഞങ്ങൾ ചാഴികാട് ഹോസ്പിറ്റൽ, പ്രൈവറ്റ് ഹോസ്പിറ്റലായിരുന്നു. അപ്പോൾ അവിടെ നിന്നേക്ക് ഞങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് എഴുതി മേടിച്ചു. അപ്പോൾ നല്ല ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ്.
സർക്കാർ മേഖലയിൽ ജില്ലകളിലെല്ലാം സ്പെഷ്യലിസ്റ്റ് ചികിത്സ നൽകുന്ന മെഡിക്കൽ കോളേജുകളുള്ള സംസ്ഥാനമാണ് കേരളം. സ്വകാര്യ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളിൽ മാത്രം നടത്തിയിരുന്ന നവീന ചികിത്സാ സൗകര്യങ്ങളും ആൻജിയോപ്ലാസ്റ്റിയും ബൈപ്പാസ് സർജറിയും അവയവമാറ്റ ശസ്ത്രക്രിയകളുമെല്ലാം സാധാരണക്കാരന് സൗജന്യമായി ലഭ്യമാക്കുന്ന ആതുരാലയങ്ങൾ. ഇവിടെ പ്രവേശിപ്പിച്ചു കഴിഞ്ഞാൽ ജീവൻ തിരിച്ചു കിട്ടുന്ന രോഗമെങ്കിൽ ഉറപ്പായും അത് കിട്ടിയിരിക്കുമെന്ന് അനുഭവസ്ഥർ സാക്ഷ്യം പറയുന്ന ആതുരാലയങ്ങൾ കൂടിയാണ് നമ്മുടെ മെഡിക്കൽ കോളേജുകൾ.
പ്രൈവറ്റ് ഹോസ്പിറ്റലെല്ലാം പോയി ഒത്തിരി ബുദ്ധിമുട്ടി ശരിക്കും കാശും ഇതെല്ലാം ഇതാക്കിയതിന് ശേഷമാണ് ഞങ്ങൾക്ക് മെഡിക്കൽ കോളേജിനെ കുറിച്ച് ഇങ്ങനെ ഒരു ആൾ പറഞ്ഞു തന്ന് അങ്ങനെയാണ് ഞങ്ങൾ ഫാറ്റി ലിവർ OPയിൽ പോയതും എല്ലാ അസുഖവും കണ്ടുപിടിച്ച് ടെസ്റ്റുകളും എല്ലാം അവിടെ തന്നെ ഫ്രീ ആയിട്ട് എല്ലാം ചെയ്ത് കിട്ടി. സ്കാനും എല്ലാം വെളിയിലൊക്കെ ആണെങ്കിൽ ഒരു 4000 5000 രൂപയ്ക്കുള്ള സ്കാനൊക്കെ നമുക്കിവിടെ ഫ്രീ ആയിട്ട് ചെയ്തു തരുന്നുണ്ട്. ബ്ലഡ് ടെസ്റ്റൊക്കെ ആയാലും ഒത്തിരി നല്ല സഹായകമാണ്.
ഒരു ഘട്ടത്തിൽ ജീവിതത്തെ തന്നെ വഴിമുടക്കുമെന്ന് ഭയന്ന കരൾ രോഗത്തെ ഈ വീട്ടമ്മ മറികടന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ചികിത്സയിലൂടെയാണ്.
പെട്ടെന്ന് ഒരു നെഞ്ചുവേദന പോലെ വന്ന് അങ്ങനെ ഹോസ്പിറ്റലിൽ, ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റൽ, ഒരു നല്ല വലിയൊരു ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്നപ്പോഴത്തേക്ക് എനിക്ക് വൈറ്റമിൻ ഡി ടെസ്റ്റ് ചെയ്തു. ECG എടുത്തപ്പം കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ അവർ വൈറ്റമിൻ ഡി ടെസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് ശകലം കുറവാന്ന് പറഞ്ഞ് പിന്നെ അതിൻ്റെ ടാബ്ലറ്റ് തന്നു. ടാബ്ലറ്റ് തന്ന് 6 ആഴ്ചയ്ക്ക് എന്നുള്ളത് ആ പ്രിസ്ക്രിപ്ഷനിൽ 6 ദിവസം എന്ന് എഴുതി തന്നു. എനിക്കറിയില്ലായിരുന്നു. ഞാൻ അതേപോലെ 6 ദിവസം കഴിച്ചു. ഏഴിൻ്റെ അന്നല്ല, അന്ന് നൈറ്റ് തന്നെ ഒരു കാല്, ഇടത് കാല് നീര് വയ്ക്കാൻ തുടങ്ങി, നടക്കാനും പറ്റാത്ത അവസ്ഥയായി. അങ്ങനെ പിന്നെ അവിടെ തന്നെ, അവിടെ നിന്ന് തന്നതായതുകൊണ്ട് ആ ഹോസ്പിറ്റലിൽ തന്നെ പോയി. അവിടെ ഒരു 15 ദിവസം, 3 ദിവസം ICUയിലായിരുന്നു. അങ്ങനെ 15 ദിവസം ആ ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് പിന്നെ 6 മാസം കഴിയും നടക്കാനെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ശരിക്കും ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു.
സ്വന്തം ജീവൻ അപകടത്തിലായെന്ന തിരിച്ചറിവാണ് ബിന്ദുവിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തിച്ചത്. തെറ്റായ ചികിത്സയിലൂടെ ആരോഗ്യം നഷ്ടപ്പെട്ട ബിന്ദുവിന് മെഡിക്കൽ കോളേജിലെ ചികിത്സ തുണയായി. ഇവിടുത്തെ ഫാറ്റി ലിവർ ചികിത്സാ വിഭാഗം ബിന്ദുവിന് പുതുജീവിതം തന്നെ സമ്മാനിച്ചു.
ഇന്ത്യയിൽ നമ്മളാണ് ആദ്യമായിട്ട് ഈ ഫാറ്റി ലിവർ എന്നുള്ള ക്ലിനിക്ക് തുടങ്ങിയത്. ഇത് ഒക്ടോബർ 2021 തുടങ്ങിയ ഒരു ക്ലിനിക്കാണ്. ഇപ്പം നമുക്ക് 3900-ൻ്റെ മുകളിൽ പേഷ്യൻസ് ഇവിടെയുണ്ട്. ഈ പേഷ്യൻ്റെ പേര് ബിന്ദു എന്നാണ്. ബിന്ദു കാട്ടാക്കടയിൽ നിന്നാണ് വരുന്നത്. ബിന്ദുവിനും ലിവറിലെ കൊഴുപ്പ് കാരണം അവിടെ നിന്ന് റെഫർ ചെയ്ത് ഇങ്ങോട്ട് വന്നതാണ്.
മെഡിക്കൽ കോളേജിലെ പ്രതിഭാധനരായ ഡോക്ടർമാരിലൂടെയും മികവുറ്റ ചികിത്സയിലൂടെയും ആരോഗ്യം വീണ്ടെടുക്കുന്ന ലക്ഷങ്ങളിൽ ഒരാൾ മാത്രമാണ് കാട്ടാക്കട സ്വദേശിനിയായ ബിന്ദു. പ്രതിവർഷം ശരാശരി 10 ലക്ഷത്തോളം പേർ ചികിത്സയ്ക്കായി എത്തുന്ന തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ രോഗമുക്തി ഒരു സാധാരണ കാര്യം മാത്രമാണ്. അർഹതപ്പെട്ടവർക്ക് സൗജന്യ ചികിത്സ, മതിയായ അടിസ്ഥാന സൗകര്യ വികസനം, മികച്ച ഡോക്ടർമാർ, സേവനബദ്ധരായ ജീവനക്കാർ, റോബോട്ടിക് ചികിത്സ ഉൾപ്പെടെ സാധ്യമാക്കുന്ന സംവിധാനം, ആധുനിക സൗകര്യങ്ങളുള്ള ഓപ്പറേഷൻ തിയേറ്ററുകൾ തുടങ്ങി എല്ലാ മേഖലകളിലും ഘട്ടം ഘട്ടമായുള്ള വളർച്ചയിലൂടെയാണ് നമ്മുടെ മെഡിക്കൽ കോളേജ് ആശുപത്രികൾ ജനതയുടെ പ്രതീക്ഷയായി മാറിയിരിക്കുന്നത്. 3200 കോടി രൂപയുടെ പദ്ധതികളാണ് ഈ സർക്കാർ മെഡിക്കൽ കോളേജുകളുടെ വികസനത്തിനായി നടപ്പിലാക്കി വരുന്നത്. ഓരോ മെഡിക്കൽ കോളേജിന്റെയും വികസനത്തിനായി മാസ്റ്റർ പ്ലാനുകൾ. തിരുവനന്തപുരത്ത് മാത്രം 717 കോടി രൂപയുടെ പദ്ധതികൾ.
ഈ ഗവൺമെൻറ് കാലത്തിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് അത്യപൂർവമായ വളർച്ചകളാണ് ഉണ്ടായിരിക്കുന്നത്. ആദ്യമായി തന്നെ ഇവിടെയുള്ള വിവിധങ്ങളായ വാർഡുകൾ നവീകരിച്ചു. വലുതായുള്ള രണ്ട് വാർഡുകൾ, വാർഡ് 7, വാർഡ് 8 എന്നിവ AC ചെയ്ത് അത് സെമി ICU ആയിട്ട് ഇപ്പോൾ ഉപയോഗിച്ച് വരുന്നു. കൂടാതെ തന്നെ പുതിയ ഡിപ്പാർട്ട്മെൻറ്റുകൾ തുടങ്ങി. പുതിയ ഡിപ്പാർട്ട്മെൻ്റ് എന്ന് പറയുമ്പോൾ ന്യൂക്ലിയർ മെഡിസിൻ ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്ത് അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ തുടങ്ങി. പുതിയ സ്പെക്ട് മെഷീൻ വന്നു, അതിൽ പ്രവർത്തനം നമുക്ക് തുടങ്ങിയിട്ടുണ്ട്. കൂടാതെ തന്നെ ജീറിയാട്രിക്സ്, റുമറ്റോളജി തുടങ്ങിയ പുതിയ ഡിപ്പാർട്ട്മെൻറ്റും ക്രിട്ടിക്കൽ കെയറിന് പുതിയൊരു സ്ഥലം സ്ഥാപിച്ച് പുതിയ ICU സ്ഥാപിച്ച് അവിടെയും പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം സ്ഥാപിച്ച പുതിയ ഡിപ്പാർട്ട്മെൻറ്റുകളാണ്.
കേരളത്തിലെ ഏറ്റവും പഴക്കമുള്ളതും വലുതുമായ സർക്കാർ മെഡിക്കൽ കോളേജാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. പ്രധാന റഫറൽ ആശുപത്രി കൂടിയായ ഇവിടെ കഴിഞ്ഞ 9 വർഷത്തിനിടയിൽ റെക്കോർഡ് വളർച്ചയാണ് ഈ സർക്കാർ സാധ്യമാക്കിയത്.
രാജ്യത്താദ്യമായി സർക്കാർ മേഖലയിലെ ആദ്യ ന്യൂറോ കാത്ത് ലാബ്, സങ്കീർണമായ ഹൃദയ ശസ്ത്രക്രിയകൾ നടത്തുന്നതിനുള്ള സംവിധാനം, ട്രോമ കെയർ യൂണിറ്റ്, എല്ലാ വിഭാഗങ്ങളിലും സൂപ്പർ സ്പെഷ്യാലിറ്റി സംവിധാനം, മോളിക്യുലാർ ഡയഗ്നോസ്റ്റിക്സ് ഉൾപ്പെടെ ആധുനിക ഡയഗ്നോസ്റ്റിക് സൗകര്യങ്ങൾ, ജനറ്റിക് ടെസ്റ്റിംഗ് ഉൾപ്പെടെ അത്യാധുനിക ലബോറട്ടറി, ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ കാർഡിയാക് സർജറി യൂണിറ്റ്, ക്യാൻസർ രോഗികൾക്ക് നൂതന റേഡിയേഷൻ നൽകുന്ന ഉപകരണമായ ലിനാക് സംവിധാനം തുടങ്ങി 100-ലധികം സവിശേഷ സൗകര്യങ്ങളും റെക്കോർഡ് നേട്ടങ്ങളുമുള്ള മികവിൻ്റെ കേന്ദ്രം കൂടിയാണ് ഈ സർക്കാർ ആതുരാലയം.
ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ ട്രീറ്റ്മെൻറ്റ് ആവശ്യമായിട്ട് വന്നതാണ്. ഇവിടെ ഇപ്പോൾ ഹസ്ബൻഡ് അഡ്മിറ്റ് ആയിരുന്നു. 2 മാസം വരത്തോളം അഡ്മിറ്റ് ആയിരുന്നു. ഇവിടെ നല്ല മെഡിസിനൊക്കെ നല്ലവണ്ണം കിട്ടുന്നുണ്ട്. നല്ല ഫെസിലിറ്റീസാണ് ഇവിടെ എല്ലാം.
പണ്ടത്തെ മെഡിക്കൽ കോളേജ് കണക്കൊന്നുമല്ല, നല്ല ചികിത്സ കിട്ടി. നമുക്കിവിടെ വന്നതുകൊണ്ട് ഞങ്ങൾക്ക് കൊച്ചിനെയും തള്ളയും കിട്ടി. BP കൂടി കഴക്കൂട്ടം മിഷൻ ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞത് ഒന്നീ തള്ളയെ രക്ഷ കിട്ടും, ഇല്ലെങ്കിൽ കുട്ടിയെ കിട്ടും, രണ്ടിലൊന്നാണ്. ഇവിടെ വന്ന് അള്ളാഹുവിൻ്റെ കഴിവാൽ അവർ ചികിത്സിച്ച് ഇപ്പോൾ സിസേറിയൻ നടത്തി രണ്ടുപേരെയും കിട്ടി.
ഞാൻ സ്ട്രോക്ക് ബാധിച്ച് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിയപ്പോൾ എനിക്ക് നല്ല വിധത്തിലുള്ള ചികിത്സകൾ കിട്ടുകയുണ്ടായി. ഞാൻ 3 മാസം ഈ ആശുപത്രിയിൽ കടന്നു. ഒരു പൈസ പോലും ചിലവാക്കാതെ എല്ലാ ഇഞ്ചക്ഷനും മരുന്നുകളും ന്യൂറോ വിഭാഗത്തു നിന്ന് തന്നെ എനിക്ക് നൽകുകയുണ്ടായി.
കേരളത്തിലെ പ്രധാനപ്പെട്ട റഫറൽ ആശുപത്രികളിൽ ഒന്നാണ് കോട്ടയം സർക്കാർ മെഡിക്കൽ കോളേജ്. മധ്യ കേരളത്തിലെ 5 ജില്ലകളിൽ നിന്നുള്ള രോഗികൾക്ക് ചികിത്സ നൽകുന്ന ഇവിടെയാണ് സർക്കാർ മേഖലയിൽ ആദ്യമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയും കേരളത്തിലെ ആദ്യത്തെ പീഡിയാട്രിക് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയും ആദ്യത്തെ ലിവിംഗ് ഡോണർ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയും വിജയകരമായി പൂർത്തിയാക്കിയത്. ഈ മേഖലയിൽ രാജ്യത്ത് തന്നെ മുന്നിട്ട് നിൽക്കുന്ന കോട്ടയത്ത് വർഷത്തിൽ 2000-ലധികം അതിസങ്കീർണമായ ഹൃദയ ശസ്ത്രക്രിയകൾ നടക്കുന്നുവെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇന്ത്യയിൽ ഏറ്റവുമധികം പ്രൈമറി ആൻജിയോപ്ലാസ്റ്റികൾ നടക്കുന്ന ഇവിടെ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കാത്ത് ലാബ് സൗകര്യം, ട്രോമ കെയർ, സങ്കീർണമായ സർജിക്കൽ ഗ്യാസ്ട്രോ എൻട്രോളജി സേവനങ്ങൾക്കുള്ള സൗകര്യം എന്നിവയും thoracoscopic surgery, minimally invasive cardiac surgery, neuro surgery എന്നിവയും സജീവമാണ്. കാത്ത് ലാബുകളുടെ മെച്ചപ്പെട്ട പ്രവർത്തനം ഉറപ്പാക്കിയ ഈ സർക്കാർ ഇവിടെ അത്യാധുനിക ട്രോമ കെയർ സംവിധാനം വികസിപ്പിച്ചു. പുതിയ ഓപ്പറേഷൻ തിയേറ്ററുകൾ, മോഡുലാർ ഓപ്പറേഷൻ തിയേറ്ററുകൾ, ICU, വാർഡുകൾ എന്നിവയുടെ നവീകരണവും വികസനവും ഉറപ്പാക്കി. പരിസ്ഥിതി സൗഹൃദ പ്രവർത്തനങ്ങൾക്കായി ഗ്രീൻ പ്രോട്ടോകോൾ പദ്ധതിയും നടപ്പിലാക്കുന്ന സർക്കാർ 750 കോടിയിലധികം രൂപയുടെ സമാനതയില്ലാത്ത വികസനമാണ് കോട്ടയത്ത് മാത്രം യാഥാർത്ഥ്യമാക്കുന്നത്.
ഈ കാലഘട്ടത്തിൽ 567 കോടി രൂപയാണ് കിഫ്ബിയിലൂടെ മാത്രം സംസ്ഥാന സർക്കാർ കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായിട്ട് ഒരുക്കിയിട്ടുള്ളത്. അതിൽ സർജിക്കൽ ബ്ലോക്കിൻ്റെ നിർമ്മാണം ഏതാണ്ട് പൂർത്തീകരിച്ചു. ഇനി ഓപ്പറേഷൻ തിയേറ്ററുകളാണ് പൂർത്തിയാകാനായിട്ട് ഉള്ളത്. സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് 40% നിർമ്മാണം പൂർത്തിയാക്കി കഴിഞ്ഞു. കാർഡിയോളജി ബ്ലോക്ക് ഈ കാലഘട്ടത്തിൽ അനുവദിച്ചതാണ്. അതിൻ്റെ നിർമ്മാണവും ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. ഇൻഫെക്ഷ്യസ് ഡിസീസ് ബ്ലോക്ക് 10 കോടി രൂപയാണ് ഇൻഫെക്ഷ്യസ് ഡിസീസ് ബ്ലോക്കിന് അനുവദിച്ചത്. അതിൻ്റെ നിർമ്മാണവും അത് നല്ല നിലയിൽ പുരോഗമിക്കുന്നുണ്ട്. നൂതനങ്ങളായിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകുന്ന മുറയ്ക്ക് ഈ കെട്ടിടങ്ങളിൽ, ഈ ബ്ലോക്കുകളിൽ എത്തിക്കുന്നതിന് വേണ്ടിയും കിഫ്ബി പ്രത്യേകമായി ഫണ്ട് അനുവദിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പദ്ധതികൾ ആവിഷ്കരിക്കുന്നത്.
നമ്മളുടെ ഒരു പഴയ മെഡിക്കൽ കോളേജ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്നേരത്തെ സാഹചര്യവും സൗകര്യവും അനുസരിച്ച് പുതിയ പുതിയ ബിൽഡിങ്ങുകൾ കെട്ടി എക്സ്റ്റെൻഡ് ചെയ്ത് ഉപയോഗിക്കുന്ന ഒരു രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ 2017 കാലഘട്ടത്തിൽ ഓരോ മെഡിക്കൽ കോളേജിനും ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാകണമെന്ന് ഗവൺമെൻറ് തീരുമാനിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് കോട്ടയം മെഡിക്കൽ കോളേജിന് ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കുവാനും ഈ സർജിക്കൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന് ഒരു പ്ലാൻ ഉണ്ടാക്കുവാനും വേണ്ടി ഹൈറ്റ്സ് എന്ന HITS heights എന്ന സ്ഥാപനത്തെ നമ്മുടെ ഗവൺമെൻറ് ചുമതലപ്പെടുത്തുകയും അവരെ ഈ ക്യാമ്പസിനെ മുഴുവനായി പഠിച്ച് ഏറ്റവും സുരക്ഷിതമായ നിലയിൽ എങ്ങനെ കെട്ടിടങ്ങൾ ഉണ്ടാക്കണമെന്നുള്ള ഒരു പ്ലാനോട് കൂടിയാണ് ഈ സർജിക്കൽ ബ്ലോക്കും സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കും ഡിസൈൻ ചെയ്തത്.
എൻ്റെ വൈഫിൻ്റെ ട്രീറ്റ്മെൻറ്റുമായിട്ട് വന്നതാണ്. ഞങ്ങൾ വന്നിട്ട് ഇപ്പോൾ ഇന്നത്തേക്ക് 8 ദിവസമായി. ട്രീറ്റ്മെൻറ്റ് ഡോക്ടർമാർ വളരെ ഒരു ദിവസം ഒരു 8, 6, 8 ഡോക്ടർമാരൊക്കെ വന്ന് നമ്മളെ അനലൈസ് ചെയ്യുന്നത്.
രാജ്യത്തെ ആദ്യ ലിവിംഗ് will information counter ആരംഭിച്ച ആതുരാലയമാണ് കേരളത്തിലെ ഏറ്റവും പുതിയ സർക്കാർ മെഡിക്കൽ കോളേജുകളിലൊന്നായ കൊല്ലം മെഡിക്കൽ കോളേജ്. 2016 സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത ഈ ആശുപത്രിയെ പിണറായി വിജയൻ സർക്കാർ അത്യാധുനിക സൗകര്യങ്ങളുള്ള ആതുരാലയമായി വികസിപ്പിച്ചു കഴിഞ്ഞു. അത്യാഹിത വിഭാഗം, തീവ്രപരിചരണ വിഭാഗങ്ങൾ, മോഡുലാർ ഓപ്പറേഷൻ തിയേറ്ററുകൾ, വിവിധ സ്പെഷ്യാലിറ്റി, സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, ഡയഗ്നോസ്റ്റിക് സൗകര്യങ്ങൾ എന്നിവയെല്ലാം ഇവിടെ സജ്ജമാക്കിയ സർക്കാർ പുതിയ ക്രിട്ടിക്കൽ കെയർ ബ്ലോക്ക് നിർമ്മാണവും പൂർത്തിയാക്കുകയാണ്.
ഞാൻ ഇപ്പോൾ ന്യൂറോ തലകറക്കം, കാലുമുട്ട് വേദന, അങ്ങനെ എല്ലാ ഓർത്തോയും കണ്ട് ഇപ്പോൾ ന്യൂറോയെ കാണാനാണ് ഇപ്പോൾ കയറിയത്. ഡോക്ടറെ കണ്ട് മരുന്നിനും എഴുതി, ഇനി ഫിസിയോതെറാപ്പി ചെയ്യാൻ പറഞ്ഞ്.
ഇപ്പോൾ വന്നതിൽ വളരെ ആശ്വാസമുണ്ട്. നല്ല ഡോക്ടർമാരുമാണ്. മരുന്ന് ഏകദേശം അവിടെ കിട്ടും എന്നാണ് തിരക്കിയപ്പോൾ പറഞ്ഞത്.
ഇതൊരു വീടായിട്ട് സങ്കല്പിക്കുകയും അവിടെ ഗസ്റ്റായിട്ട് ഓരോ രോഗികളെയും കണക്കാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും നമ്മുടെ ഏറ്റവും ബെസ്റ്റ് ഫേസ് ആയിരിക്കും കൊടുക്കുന്നത്, ബെസ്റ്റ് കെയർ ആയിരിക്കും കൊടുക്കുന്നത്. അവിടെ കെയറിനാണ് ഇമ്പോർട്ടൻറ്റ്. ആ കെയർ എങ്ങനെയൊക്കെ കൊടുക്കാമെന്നുള്ളതാണ് നമ്മളിവിടെ ചെയ്യുന്നത്.
ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ 173 കോടി രൂപ മുതൽ മുടക്കി സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് യാഥാർത്ഥ്യമാക്കിയ സർക്കാർ കാർഡിയോളജി വിഭാഗത്തിനായി 3D mapping സൗകര്യങ്ങളോട് കൂടിയ നൂതന കാത്ത് ലാബ്, അമ്മയും കുഞ്ഞും ആശുപത്രി, നവീന ചികിത്സാ രീതികൾ, എക്കോ, TMT, ECG, Holter സംവിധാനങ്ങൾ എന്നിവ യാഥാർത്ഥ്യമാക്കി. ഇടുക്കിയിൽ പുതിയ കെട്ടിടം നിർമ്മിച്ച സർക്കാർ IPക്കൊപ്പം OP ബ്ലോക്കും സജ്ജമാക്കി. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന CT, x-ray സംവിധാനം, ഡയാലിസിസ് യൂണിറ്റുകളുടെ വിപുലീകരണം എന്നിവ ഉറപ്പാക്കി. എറണാകുളം മെഡിക്കൽ കോളേജിൽ 285.31 കോടി രൂപ മുതൽ മുടക്കിയാണ് സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് നിർമ്മാണവും ക്രിട്ടിക്കൽ കെയർ ഹോസ്പിറ്റൽ ബ്ലോക്ക് നിർമ്മാണവും പൂർത്തിയാക്കുന്നത്. Cardio thoracic surgery, neuro surgery തുടങ്ങിയ വിഭാഗങ്ങൾ, മാനസികാരോഗ്യ വിഭാഗത്തിൽ RTMS machine, തീവ്രപരിചരണ വിഭാഗത്തിൽ 1.8 കോടിയുടെ അത്യാധുനിക mobile radiography unit, fully automatic clinical chemistry analyser machine തുടങ്ങിയവയും സജ്ജമാക്കിയ സർക്കാർ ഇവിടെ വികസനത്തിനായി കൂടുതൽ ഭൂമി അനുവദിച്ചും പുതിയ കെട്ടിടങ്ങൾ നിർമ്മിച്ചും മലയോര ജനതയുടെ സ്പെഷ്യലിസ്റ്റ് ചികിത്സാ സൗകര്യം വിപുലമാക്കുകയാണ്. ഹൃദയം തുറക്കാതെ ഹൃദയവാൽവ് മാറ്റിവെക്കുന്ന അതിനൂതന ചികിത്സ ഉറപ്പാക്കുന്ന തൃശൂർ മെഡിക്കൽ കോളേജിൽ 600 കോടി രൂപയുടെ വികസന പദ്ധതികളാണ് ഈ സർക്കാർ യാഥാർത്ഥ്യമാക്കുന്നത്. 285.54 കോടി രൂപയുടെ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന്റെയും 277 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന അമ്മയും കുഞ്ഞും ബ്ലോക്കിന്റെയും നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. Tele cobalt machine, MRI scan, digital radiography, trauma care and triage കെട്ടിടം, RBSK training centre, burns unit, surgical oncology OP, operation theatre, comprehensive lactation management centre, haemophilia clinic, മാതൃകാ പേവിഷ പ്രതിരോധ vaccination clinic, ventilator ICU, for trauma critical care, endobronchial ultrasound, surgical histopathology lab, കൃത്രിമ അവയവ നിർമ്മാണ കേന്ദ്രം, ഡിജിറ്റൽ റേഡിയോഗ്രാഫി മെഷീൻ തുടങ്ങിയവ സജ്ജമാക്കിയ സർക്കാർ ഈ മെഡിക്കൽ കോളേജിൽ പുത്തൻ സൗകര്യങ്ങൾ ഉറപ്പാക്കുന്നതിൽ ചരിത്രം കുറിക്കുകയാണ്.
മഞ്ഞപ്പിത്തം ഉള്ളിലെ അവയവങ്ങൾക്കൊക്കെ ബാധിച്ച് കുറച്ച് സീരിയസ് ആയിട്ടുള്ളൊരു കണ്ടീഷനിലാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടെ വന്നതിന് ശേഷം കാഷ്വാലിറ്റിയിൽ ICUവിൽ പെട്ടെന്ന് തന്നെ അവിടേക്ക് മാറ്റുകയും നല്ല രീതിയിൽ ചികിത്സയും കാര്യങ്ങളൊക്കെ കിട്ടുകയും ചെയ്തിരുന്നു.
2024-ലെ ദേശീയ മുസ്കാൻ അംഗീകാരവും Mother and Baby Friendly Initiative അവാർഡും സ്വന്തമാക്കിയ മഞ്ചേരി സർക്കാർ മെഡിക്കൽ കോളേജിൽ 103 കോടിയുടെ വികസന പ്രവർത്തനങ്ങളാണ് പുരോഗമിക്കുന്നത്. രോഗി ബാഹുല്യം കണക്കിലെടുത്ത് ആധുനിക കാഷ്വാലിറ്റി സൗകര്യമൊരുക്കിയും കാർഡിയോളജി ബ്ലോക്കിന് പുതിയ OP block പ്രവർത്തന സജ്ജമാക്കിയും പുതിയ റേഡിയോളജി ബ്ലോക്ക് നിർമ്മാണം പൂർത്തിയാക്കിയും ICMRന്റെ സഹായത്തോടെ ആധുനിക രീതിയിലുള്ള വൈറോളജി ലാബ് പ്രവർത്തന സജ്ജമാക്കിയുമെല്ലാം ഇവിടെ സർക്കാർ രോഗികൾക്കായി സൗകര്യങ്ങൾ വിപുലമാക്കുകയാണ്.
ഹോസ്പിറ്റലിൽ കുഴപ്പമൊന്നുമില്ല, നല്ല കെയറിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നഴ്സുമാരായാലും ഡോക്ടേഴ്സായാലും എന്ത് ആവശ്യത്തിനും വരാറുണ്ട്, കുട്ടികളുടെ കാര്യത്തിനായാലൊക്കെ.
ഗൈനക് ഡിപ്പാർട്ട്മെന്റിലാണ് നമ്മൾ കാണാൻ വേണ്ടി വന്നത്. ഇന്നിപ്പോൾ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നത്. കാരണം സാധാരണ നമ്മൾ ഒരു മെഡിക്കൽ കോളേജിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡോക്ടർമാർ നമ്മളെ ഭയങ്കരമായിട്ട് ഓരോന്നൊക്കെ പറയും. നമുക്കിപ്പോൾ ഒരു ചെറിയൊരു പ്രോബ്ലം ഉണ്ടെങ്കിൽ പോലും നമുക്ക് ഭയങ്കര ടെൻസ്ഡ് ആവുന്നൊരു അവസ്ഥയായിരുന്നു. പക്ഷേ ഭയങ്കര ഫ്രീ ആയിരുന്നു. ഞാൻ അവിടെ ഇന്ന് OPയിൽ 2 ഡോക്ടേഴ്സായിരുന്നു. ആ ഡോക്ടേഴ്സിൻ്റെ പേര് എനിക്കറിയില്ല. പക്ഷേ ആ 2 പേരും വരുന്ന ഓരോ പേഷ്യൻസിൻ്റെ അടുത്തും ഭയങ്കര കൂളായിട്ട് നിന്ന് സംസാരിക്കുന്നു. അവരെ കേൾക്കാൻ തയ്യാറാവുന്നു, അവരുടെ എല്ലാ പ്രശ്നങ്ങളും കേൾക്കാൻ തയ്യാറാവുന്നു.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ 195 കോടി രൂപയുടെ 7 നിലകളുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് യാഥാർത്ഥ്യമാക്കിയ സർക്കാർ സഖി ലേബർ റൂം, നവജാത ശിശുക്കൾക്കായി milk bank, mother newborn care unit, PET scanner, drug store, stroke centre, MCH super speciality ആശുപത്രി, സർജിക്കൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി എന്നീ ആശുപത്രികളെ ബന്ധിപ്പിച്ച് ആകാശപാത എന്നിവയെല്ലാം യാഥാർത്ഥ്യമാക്കി കഴിഞ്ഞു. Linear accelerator, CT simulator, operation തിയേറ്ററുകൾ തുടങ്ങി അത്യാധുനിക ചികിത്സാ സംവിധാനങ്ങളോടെയാണ് ഇവിടെ ടേഴ്സറി ക്യാൻസർ കെയർ സെന്റർ പ്രവർത്തിക്കുന്നത്. ബേൺസ് യൂണിറ്റ്, എമർജൻസി മെഡിക്കൽ സേവനങ്ങളുടെ ഭാഗമായി സ്കിൽ സെന്റർ, ജെറിയാട്രിക് വാർഡ്, പുതിയ ICU block, പുതിയ cath lab, heart lung machine point care ultrasound, നവജാത ശിശുക്കളിലെ ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളുടെ ചികിത്സയ്ക്കായി CO2 laser system, neonatology, rheumatology, interventional radiology, endocrinology എന്നീ പുതിയ വിഭാഗങ്ങൾ എന്നിവയും കഴിഞ്ഞ 9 വർഷത്തിനിടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഈ സർക്കാർ സജ്ജമാക്കി. സമഗ്ര അടിയന്തര പരിചരണത്തിന് 19 കോടിയുടെ ലെവൽ 1 ട്രോമ കെയർ സെന്ററും ഇവിടെ നമ്മുടെ സർക്കാർ യാഥാർത്ഥ്യമാക്കുകയാണ്.
ഈ സർക്കാരിൻ്റെ കാലത്ത് കോഴിക്കോട് മെഡിക്കൽ കോളേജിന് ധാരാളം പുരോഗതികൾ ഉണ്ടായിട്ടുണ്ട്.
ഏകദേശം 1 ലക്ഷത്തോളം രോഗികളാണ് നമ്മുടെ ഹോസ്പിറ്റലിൽ ഒരു വർഷത്തിൽ അഡ്മിറ്റ് ആവുന്നത്. ഒരു 10 മുതൽ 12 ലക്ഷം വരെ രോഗികൾ ഔട്ട് പേഷ്യൻ്റായിട്ടും നമ്മൾ ട്രീറ്റ് ചെയ്യുന്നുണ്ട്. 195 കോടി രൂപ ചെലവിൽ PMSSY building ഈ സമയത്ത് നമുക്ക് സർജിക്കൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ബിൽഡിങ്ങും എമർജൻസി സർവീസിനും വേണ്ടി ഉണ്ടായി. ഒരു പ്രധാനപ്പെട്ട മുന്നേറ്റമാണ് അത്.
ഹൃദയം തുറക്കാതെ ത്രിദള വാൽവ് മാറ്റിവെച്ചും അതിനൂതന ക്യാപ്സൂൾ പേസ് മേക്കർ ചികിത്സ വിജയകരമാക്കിയും കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജും ആതുര സേവന രംഗത്ത് മുന്നേറ്റം തുടരുകയാണ്. കണ്ണൂർ മെഡിക്കൽ കോളേജിന്റെ അടിസ്ഥാന വികസനത്തിന് കിഫ്ബി മുഖേന 124.95 കോടിയാണ് നമ്മുടെ സർക്കാർ ചെലവിടുന്നത്.
ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് കണ്ണൂർ ഏറ്റെടുത്തതിന് ശേഷം ഇവിടുത്തെ സൗകര്യങ്ങളെക്കുറിച്ചൊക്കെ വിലയിരുത്തിയതിന് ശേഷം ആവശ്യത്തിനുള്ള സൗകര്യങ്ങൾ വികസിപ്പിക്കാനുള്ള കെട്ടിടങ്ങൾക്കുള്ള അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ, അതേപോലെ ഉപകരണങ്ങൾ വാങ്ങിക്കുവാനുള്ള ഫണ്ടുകൾ, അതെല്ലാം ലഭ്യമാക്കിക്കൊണ്ടിരിക്കുകയാണ്.
Digital radiography, IABP machine, heart lung machine, cath lab, anaesthesia work station, ventilator, cancer ചികിത്സയ്ക്കായി ബ്രാക്കി തെറാപ്പി മെഷീൻ എന്നിവ സജ്ജമാക്കിയ സർക്കാർ ഇവിടെ മാതൃശിശു ഹെൽത്ത് യൂണിറ്റിന്റെ നിലവാരമുയർത്താൻ 1 കോടി രൂപയും ഡ്രഗ് സ്റ്റോർ നിർമ്മിക്കുന്നതിന് 3.5 കോടിയും അനുവദിച്ചു കഴിഞ്ഞു.
100 കോടിയിലധികം രൂപ വ്യത്യസ്ത മേഖലകളിലായി ഇവിടെ ചെലവിട്ട് കഴിഞ്ഞു. രോഗി ക്ഷേമത്തിന് വേണ്ടിയിട്ട് ഇവിടുത്തെ ആശുപത്രി ഉപകരണങ്ങൾ വാങ്ങാനും അതിൻ്റെ മെയിൻ്റനൻസ് പ്രവർത്തിക്കും ഇതര രോഗീക്ഷേമ പ്രവർത്തികൾക്കുമായിട്ട് ഇത്രയും തുക ഇവിടെ ചെലവിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ സർക്കാരും ജനപ്രതിനിധികളടങ്ങിയിട്ടുള്ള ആശുപത്രി വികസന സമിതി പോലുള്ള സമിതികളും ജനങ്ങളുടെയും ഒക്കെ പിന്തുണയോടുകൂടി ഇത് മലബാറിലെ ഏറ്റവും വികസിതമായ ഒരു മെഡിക്കൽ കോളേജായി മാറിക്കൊണ്ടിരിക്കുന്ന.
ഞങ്ങൾ 6 വർഷത്തോളമായി ഡയാലിസിസ് ഇവിടുന്ന് ചെയ്യുന്നു. നല്ല രീതിയിലുള്ള ഡയാലിസിസാണ്. ഡോക്ടർമാരെല്ലാം നല്ല ഇതാണ്. മരുന്നൊക്കെ കൃത്യമായി കിട്ടുന്നുണ്ട്. സൗജന്യമായിട്ടാണ്. ഞങ്ങൾ ആരോഗ്യ ഇൻഷുറൻസിൻ്റെ എല്ലാം ചെയ്യുന്നത്.
രാജ്യത്ത് ഏറ്റവും കൂടുതൽ പ്രാധാന്യം ആരോഗ്യ മേഖലയ്ക്ക് നൽകി ഇടപെടലുകൾ നടത്തുന്ന സംസ്ഥാനമാണ് കേരളം. ബജറ്റിലൂടെയും അതോടൊപ്പം തന്നെ കിഫ്ബിയിലൂടെയും ഏറ്റവും കൂടുതൽ തുക അനുവദിച്ചുകൊണ്ട് നൂതനമായിട്ടുള്ള ചികിത്സാ സൗകര്യങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കുന്ന സംസ്ഥാനവുമാണ് കേരളം. ഈ കഴിഞ്ഞ 9 വർഷക്കാലത്തെ കേരളത്തിലെ ആരോഗ്യ മേഖലയിലെ ഇടപെടലുകൾ ശ്രദ്ധിച്ചാൽ ഇക്കാര്യം നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. 10,000 കോടി രൂപയാണ് കിഫ്ബിയിലൂടെ ആരോഗ്യ മേഖലയിൽ മാത്രം ഈ കാലഘട്ടത്തിൽ അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. ദൃശ്യമായി ഓരോ ആശുപത്രിയിലും ഈ മാറ്റം നമുക്ക് അനുഭവവേദ്യമാണ്.
ഒരു കുടുംബത്തിന് ശരാശരി 5 ലക്ഷം രൂപ നിരക്കിൽ 42.5 ലക്ഷം കുടുംബങ്ങൾക്ക് കാരുണ്യ ചികിത്സാ പദ്ധതിയിലൂടെ പ്രതിവർഷം 1600 കോടി രൂപയുടെ സൗജന്യ ചികിത്സ നൽകുന്ന കേരളത്തിലെ ആരോഗ്യരംഗം സമാനതകളില്ലാത്ത മുന്നേറ്റത്തിന്റെ പാതയിലാണ്. അതിന് തെളിവാകുകയാണ് ഈ രംഗത്ത് കഴിഞ്ഞ 9 വർഷത്തിനിടയിൽ കേരളം സ്വന്തമാക്കിയ 60-ലധികം പുരസ്കാരങ്ങൾ. ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകുന്ന സംസ്ഥാനമെന്ന പദവി മുതൽ ക്ഷയരോഗ നിയന്ത്രണത്തിന് ഏറ്റവും കൂടുതൽ തന്മാത്രാ പരിശോധനകൾ നടത്തിയ നാടെന്ന ദേശീയ അംഗീകാരം വരെ സ്വന്തമാക്കിയാണ് കേരളം ആരോഗ്യരംഗത്ത് രാജ്യത്തിന് മാതൃക തീർക്കുന്നത്. ചെറിയ വീഴ്ചകളെ തിരുത്തുന്നതിനു പകരം സംവിധാനങ്ങളെ തകർക്കാൻ തന്നെ ചിലർ ശ്രമിക്കുമ്പോൾ യാഥാർത്ഥ്യം സത്യത്തിന്റെ ആകാശത്ത് കരുത്തോടെ നിലകൊള്ളുകയാണ്. അതിന്റെ തെളിവാകുകയാണ് തിരക്കും ചികിത്സയിൽ വിശ്വാസവും നിലനിർത്തുന്ന നമ്മുടെ മെഡിക്കൽ കോളേജുകൾ.
മുട്ടുമടക്കുകയില്ലെന്നൊന്നായി ചൊല്ലിയതല്ലേ നമ്മൾ.